എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ സ്തനങ്ങളിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വേദന, ഇതിന്റെ കാരണങ്ങൾ, ഇവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകളിൽ സ്തനങ്ങളിൽ വേദനയുണ്ടാകാൻ കാരണങ്ങൾ പലതാണ്. പൊതുവെ ആർത്തവത്തോടനുബന്ധിച്ചാണ് പലരിലും ഈ വേദന കൂടുതലായി അനുഭവപ്പെടുന്നത്. എന്നാൽ അതുമാത്രമല്ല കാരണം. ആർത്തവത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ സ്തനങ്ങളിൽ വേദന അനുഭവപ്പെടുന്നത് മിക്ക സ്ത്രീകളിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ആർത്തവം ആരംഭിക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് സമയത്തിന് ശേഷമോ വേദന മാറുന്നതായും കാണാറുണ്ട്. ആർത്തവം കഴിഞ്ഞിട്ടും സ്തനങ്ങളിൽ വേദന മാറുന്നില്ലെന്ന് ചില സ്ത്രീകൾ പറയാറുണ്ട്. ആർത്തവം അവസാനിച്ചിട്ടും സ്ത്രീകളിൽ സ്തനങ്ങളിലെ വേദന എന്തുകൊണ്ടാണ് മാറാത്തത്? അതെ, സ്തനങ്ങളിലെ വേദനയ്ക്ക് പൊതുവായ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് സൈക്ലിക്, ഒന്ന് നോൺ സൈക്ലിക്. സൈക്ലിക് സ്തനവേദന കൃത്യമായ ഇടവേളകളിൽ സംഭവിക്കുന്നു. ഇത് ആർത്തവ ചക്രത്തിലുടനീളം സംഭവിക്കുന്ന ഹോർമോൺ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആർത്തവ ചക്രത്തിന്റെ രണ്ടാം പകുതിയിൽ ഈസ്ട്രജന്റെ അളവ് ഉയരുന്നു. അത് സ്തനകോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും വേദനയും വീക്കവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. അണ്ഡോൽപാദനത്തിന്റെ മുമ്പ് ആർത്തവ ചക്രത്തിന്റെ ആദ്യ പകുതിയുടെ മധ്യത്തിൽ ഈസ്ട്രജന്റെ അളവ് ഉയർന്നു വരുന്നു. ഇത് ആർത്തവത്തിന് ശേഷവും സ്തനവേദനക്ക് കാരണമാകുന്നു. ആർത്തവ വിരാമത്തിന് മുൻപുള്ള സ്ത്രീകളിൽ ഏറ്റവും സാധാരണമായ സ്തനവേദനയാണ് സൈക്ലിക് ബ്രസ്റ്റ് വേദന. ഇത് രണ്ട് സ്തനങ്ങളെയും ബാധിക്കുന്നു. സ്തനങ്ങളിൽ മുഴയുള്ളതായി തോന്നാൻ കാരണമാകുന്നു. ഇത് എല്ലാ മാസവും ഏകദേശം ഒരേ സമയം പ്രത്യക്ഷപ്പെടുന്നു. ഇനി നോൺ സൈക്ലിക് സ്തനവേദന. അതെ, അത് ആർത്തവ ചക്രവുമായി ബന്ധപ്പെട്ടതല്ല. ഇത് സ്ഥിരമോ ഇടവിട്ടുള്ളതോ ആകാം. ഇത് സാധാരണയായി ഒരു സ്തനത്തെ മാത്രമേ ബാധിക്കുകയുള്ളൂ. ഗർഭധാരണം ഹോർമോൺ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. ഇത് സ്തനങ്ങൾ വീർക്കുന്നതിനും മൃദുവാകുന്നതിനും കാരണമാകും. പല മരുന്നുകളും നെഞ്ചുവേദനയ്ക്ക് കാരണമാകുന്നതായി വിദഗ്ധർ പറയുന്നുണ്ട്. ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി മരുന്നുകൾ സ്തനവേദനയ്ക്ക് കാരണമാകാറുണ്ടെന്നും ഡോക്ടർമാർ പറയുന്നു. മാത്രവുമല്ല, ആന്റിബയോട്ടിക്കുകൾ, ചില ആന്റി ഡിപ്രസന്റ് മരുന്നുകളും സ്തനവേദനയ്ക്ക് കാരണമാകാറുണ്ട്. സ്തനങ്ങളിൽ മുഴ ഉണ്ടെങ്കിൽ സ്തനവേദനയ്ക്ക് കാരണമാകാമെന്നും പഠനത്തിൽ വ്യക്തമാക്കി. അതെ, ദ്രാവകം നിറഞ്ഞ ഒരുതരം വളർച്ചയാണ് സിസ്റ്റ്.
ബ്രസ്റ്റ് സിസ്റ്റുകൾ വൃത്താകൃതിയിലോ ഓവലാകൃതിയിലോ ആകാം. കൂടാതെ ഏതാനും മില്ലിമീറ്റർ മുതൽ നിരവധി സെന്റിമീറ്റർ വരെ വലിപ്പമുള്ളവയുമാണ്. അവ മൃദുവായതോ കഠിനമോ ആകാം. പലർക്കും സ്തനങ്ങളിൽ മുഴ ഉണ്ടെങ്കിലും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. സ്തനങ്ങളിൽ വേദന വരുമ്പോൾ നടത്തുന്ന പരിശോധനയിലാകും മുഴ ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. അതിനാൽ ഇത്തരം ബുദ്ധിമുട്ടുള്ളവർ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതുണ്ട്.